രണ്ടായിരത്തി ആറിന് ശേഷമുണ്ടായ മാസീവായിട്ടുള്ള ജനരോഷം കാരണമാണ് നേപ്പാൾ രാജഭരണം ഇല്ലാതാവുകയും ജനാധിപത്യത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. രണ്ടായിരത്തി എട്ടിന് ശേഷം നേപ്പാളിൽ ജനാധിപത്യ ഭരണമാണെങ്കിലും നമുക്കറിയാം പത്ത് പതിമൂന്ന് സർക്കാരുകൾ കഴിഞ്ഞ കാലങ്ങളിൽ നേപ്പാളിൽ മാറി മാറി വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ നേപ്പാളിലെ ജനങ്ങൾക്ക് കാര്യമായ പുരോഗതിയൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. നേപ്പാളിലെ രാജാവ്, പുറത്താക്കപ്പെട്ട രാജാവ്, അദ്ദേഹം കാത്മണ്ഡുവിൽ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് അദ്ദേഹത്തെ അവിടെ കാത്ത് പതിനായിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു. ഒന്നും രണ്ടും ഒന്നുമല്ല, പതിനായിരക്കണക്കിന് ആളുകൾ. ഇവരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഞങ്ങൾക്ക് വീണ്ടും രാജഭരണം തിരിച്ചു വേണം, ഞങ്ങളുടെ രാജ്യത്തെ വീണ്ടും ഒരു ഹിന്ദു രാഷ്ട്രമാക്കണം. ഇത് ഏതെങ്കിലും ഒരു ഇന്ത്യൻ മാധ്യമത്തിന്റെ റിപ്പോർട്ടല്ല ഞാൻ ഇവിടെ പറയുന്നത്. സി എൻ എൻ വേൾഡ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ മാധ്യമം, വെസ്റ്റേൺ മാധ്യമം വളരെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്താണ് ജനങ്ങൾ ആവശ്യപ്പെട്ടത്? അതായത് നിർത്തലാക്കിയ രാജഭരണം തിരിച്ചു വേണമെന്നും രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ രാജാവിന്റെ മുന്നിൽ തടിച്ചുകൂടിയത്. രാജാവെ അങ്ങ് തിരിച്ചു വരൂ, അങ്ങ് വീണ്ടും ഈ രാജ്യത്തിന്റെ ഭരണം ഏറ്റെടുക്കൂ, ഞങ്ങളുടെ രാജ്യത്തെ വീണ്ടും ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണെന്ന് തോന്നുന്നുണ്ടോ? നേപ്പാളിൽ രാജഭരണം വരേണ്ടത് ആരുടെ ആവശ്യമാണ്? നേപ്പാളിൽ നിലവിലെ ജനാധിപത്യം കൊണ്ടുവന്നത് ആരാണ്? നേപ്പാളിൽ അമേരിക്കയും ചൈനയും ഒരുപോലെ ഇടപെട്ടിട്ടുണ്ട്. നേപ്പാളിൽ വിപ്ലവം നടത്തി കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ കൊണ്ടുവരാനായിട്ടായിരുന്നു ചൈന ശ്രമിച്ചത്. അത് ഒരു പരിധിവരെ ഫലം കണ്ടു. അന്ന് ഇന്ത്യൻ സർക്കാർ നോക്കുകുത്തിയായിട്ടിരുന്നു എന്ന് പറയുന്നതാവും ശരി, ഒന്നും ചെയ്തില്ല. രണ്ടായിരത്തി ആറിന് ശേഷം നേപ്പാളിൽ അരങ്ങേറിയ കൂട്ടക്കൊലകളും നേപ്പാളിൽ അരങ്ങേറിയ സംഭവങ്ങളും കണ്ട് മിണ്ടാതിരുന്നു. രാജാവ് അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അമേരിക്കയ്ക്ക് വലിയൊരു ഇടപെടൽ നേപ്പാളിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ അടുത്തിടെ യു എസ് എയ്ഡ് പല രാജ്യങ്ങൾക്കും വേണ്ടി ചെലവാക്കിയ പണത്തിന്റെ കണക്കുകൾ ഇലോൺ മസ്ക് പുറത്തുവിട്ടല്ലോ. അതിൽ മില്യൺ കണക്കിന് യു എസ് ഡോളർ ഈ നേപ്പാൾ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി യു എസ് മാറ്റിവെച്ചിരുന്നു. യു എസിന്റെ വലിയ ഇൻവോൾവ്മെന്റ് നേപ്പാളിൽ ഉണ്ടായിരുന്നു. കാരണം ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യം, ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യം. അപ്പൊ യു എസ് എംബസി വഴി ഭയങ്കരമായിട്ടുള്ള ഇടപെടൽ യു എസ് നടത്തിക്കൊണ്ടിരുന്നു, ചൈന നടത്തിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ ഇന്ത്യ പരമാവധി നമ്മുടെ ഇൻഫ്ലുവൻസ് റീജിയണിൽ നിർത്താനായിട്ട് ഇന്ത്യയും പരിശ്രമിച്ചിരുന്നു. അപ്പൊ ഇപ്പോ രാജാവ് തിരികെ വരേണ്ടത് ആരുടെ ആവശ്യമെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ ആവശ്യമാണ്. കാരണം അവിടുത്തെ ജനാധിപത്യം എന്ന് പറയുന്നത് അട്ടിമറിയിലൂടെ കൊണ്ടുവന്നതിന്റെ പുറകില് ചൈനയുണ്ട്, അമേരിക്കയുണ്ട്. എന്നാൽ രാജാവ് എക്കാലവും ഇന്ത്യയോട് വിധേയത്വം പുലർത്തിയിരുന്ന രാജാവാണ്. നേപ്പാളിലെ രാജകുടുംബം ഇന്ത്യയുമായിട്ട് വിധേയത്വം ഉണ്ടായിരുന്നവരാണ്, ഭൂട്ടാൻ പോലെ തന്നെ. പക്ഷെ ഇന്ന് വീണ്ടും രാജാവ് തിരിച്ചു വേണം എന്ന് നേപ്പാളികൾ ആവശ്യപ്പെടുകയാണ്. രാജഭരണം പുനഃസ്ഥാപിക്കണമെന്ന് അവരാവശ്യപ്പെടുകയാണ്.
കാരണമായിട്ട് അവർ പറയുന്നത് ജനാധിപത്യത്തിന്റെ കീഴിൽ കൊടൂരമായ അഴിമതി രാജ്യത്ത് നടക്കുകയാണ്. ഭരണകർത്താക്കൾ രാജ്യത്തെ കട്ടുമുടിക്കുകയാണ്. രാജ്യത്ത് ഒരു വികസനവും ഉണ്ടാവുന്നില്ല, യാതൊരു മാറ്റവുമില്ല. ഇതിലും ഭേദം രാജഭരണം തന്നെയാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണെന്നാണ് ഇന്ന് ജനത പറയുന്നത്. സൂചി കുത്താൻ ഇടമില്ല എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അത്രയേറെ ജനത അവിടെ തടിച്ചു കൂടിയിരുന്നു എന്ന് കാണാം. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ട്രംപിന്റെ തന്നെ ഒരു ഒരു ഡയലോഗുണ്ട്. ട്രംപ് ഒരിക്കൽ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ മോദിയെ കാണുമ്പോൾ ഒരു പാവം നല്ലൊരു മനുഷ്യനായിട്ട് തോന്നും, അത്യാവശ്യം പ്രായമൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ്, സ്നേഹനിധിയാണെന്നൊക്കെ തോന്നും. പക്ഷെ നരേന്ദ്രമോദിക്ക് മറ്റൊരു മുഖമുണ്ട്, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ട്രംപ് ഒരിക്കൽ പറഞ്ഞ് ഞാനത് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ ആ ഡയലോഗ്സും നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. സോ നരേന്ദ്രമോദി പുറമേ സൗമ്യനായിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിലും നമ്മളാരും വിചാരിക്കാത്ത രീതിയിലുള്ള കളികൾ india നടത്തുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. അത് മ്യാൻമാറിലുണ്ട്, അത് ഭൂട്ടാനിൽ ചെയ്യുന്നുണ്ട്, ശ്രീലങ്കയിൽ ചെയ്യുന്നുണ്ട്, ബംഗ്ലാദേശിൽ ചെയ്യുന്നുണ്ട്, പാകിസ്ഥാനിൽ ചെയ്യുന്നുണ്ട്, അഫ്ഗാനിസ്ഥാന്റെ കൂടെ നിന്ന് ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ നേപ്പാളിൽ ഇന്ത്യക്ക് കാര്യമായ സ്വാധീനം, വമ്പൻ പദ്ധതികളുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് രാജാവ് ഇപ്പോ കാത്മണ്ഡുവിൽ വന്നിറങ്ങുമ്പോൾ ഉണ്ടായ ജനക്കൂട്ടം സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും ജനക്കൂട്ടം ഉണ്ടാവുന്നത്? രാജാവ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ വരാം, പത്തോ അമ്പതോ നൂറോ പേര് വരാം, പോട്ടെ അഞ്ഞൂറ് പേര് വരാം. പതിനായിരക്കണക്കിന് ആളുകൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല. അതിന്റെ പുറകിലൊരു ആസൂത്രണമുണ്ട്. ബാക്കി കാര്യങ്ങൾ ഞാൻ പ്രേക്ഷകരുടെ യുക്തിക്ക് വിടുകയാണ്. ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് nepal. ഇന്ത്യയുടെ സഹായമില്ലാതെ നേപ്പാളിന് നിലനിൽപ്പില്ല. നേപ്പാളിൽ കയറി കളിക്കാൻ ചൈന കുറെ കാലമായി ശ്രമിക്കുന്നുണ്ട്, അമേരിക്കയ്ക്ക് താല്പര്യങ്ങളുണ്ട്. അപ്പോ ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെ എന്നേക്കുമായിട്ട് ഇന്ത്യയോട് ഒന്നിപ്പിക്കുന്ന വലിയ പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് സൂചന. നമ്മൾ വിചാരിക്കാത്ത പലതും ഇനിയുള്ള വർഷങ്ങളിൽ ചിലപ്പോൾ നടക്കും. india ശരിക്കും ഇറങ്ങി കളിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.